ഇടത് ഇല്ലെങ്കിൽ ഇന്ത്യയില്ല, ഒറ്റയ്ക്ക് ഇന്ത്യ ഭരിക്കും, മോദിയെ മലർത്തിയടിക്കുമെന്നൊക്കെ കേരളത്തിലെ പാവപ്പെട്ട വോട്ടർമാർക്ക് മുന്നിൽ തള്ളിമറിക്കുന്ന സി പി എം ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്താകെ മത്സരിക്കുന്നത് അൻപത്തിരണ്ട് സീറ്റിൽ മാത്രം. ഇത് ആദ്യമായാണ് സി പി എം ഇത്രയും കുറഞ്ഞ സീറ്റിൽ മത്സരിക്കുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് ജീവൻ മരണ പോരാട്ടമാണ്. രാജ്യത്തെ എണ്ണം പറഞ്ഞ ആറ് ദേശീയ പാർട്ടികളിൽ ഒന്നായി നിലനിൽക്കാനുള്ള പോരാട്ടം. കേരളം ഒഴികെയുള്ള സംസ്ഥാനങ്ങളിൽ ഇന്ത്യ മുന്നണിയുടെ ചേർച്ചക്കാരെന്ന നിലയ്ക്ക് അവിടുത്തെ പ്രാദേശിക കക്ഷികൾ വച്ചു നീട്ടിയ സീറ്റുകൾ മാത്രമാണ് സി പി എമ്മിന് ലഭിച്ചത്. ഒരു കാലത്ത് തങ്ങളുടെ കുത്തകയായിരുന്ന ബംഗാളിലാകട്ടെ കോൺഗ്രസുമായി തോൾ ചേർന്നാണ് മത്സരം. കഴിഞ്ഞ ഇരുപത് കൊല്ലത്തിലെ നാല് തെരഞ്ഞെടുപ്പിൽ സി പി എം പാർട്ടിയുടെ തകർച്ചയാണ് കണ്ടത്. ലോക്സഭയിൽ സി പി എം നിർണായക ശക്തിയായി തിരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തി നാല്. ബംഗാളിലെ ഇരുപത്തി ആറും കേരളത്തിലെ പന്ത്രണ്ടും തമിഴ്നാട്ടിലും ത്രിപുരയിലും രണ്ട് വീതം ആന്ധ്രാപ്രദേശിൽ ഒന്നുമടക്കം നാൽപ്പത്തിമൂന്ന് സീറ്റുകളായിരുന്നു അന്ന് സി പി എം നേടിയത്. വോട്ട് ഷെയർ അഞ്ച് പോയിന്റ് ആറ് ആറ് ശതമാനം. ഭരണത്തിലെ നിർണായക സ്വാധീനം ചെലുത്തിയ ആ കാലത്തിനു ശേഷം രണ്ടായിരത്തി ഒമ്പതിൽ സീറ്റുകൾ പതിനാറായി കുറഞ്ഞു. ബംഗാളിൽ ഒമ്പതും കേരളത്തിൽ നാലും ത്രിപുരയിൽ രണ്ടും തമിഴ്നാട്ടിൽ ഒരു സീറ്റ് ആയിരുന്നു കിട്ടിയത്. രണ്ടായിരത്തി പതിനാലെത്തിയപ്പോൾ കണക്കങ്ങു മാറി. വോട്ട് മൂന്ന് പോയിന്റ് ആറ് ശതമാനം മാത്രം. ജയിക്കാനായത് ഒമ്പത് സീറ്റുകൾ. കേരളം അഞ്ചും ബംഗാളും ത്രിപുരയും രണ്ട് വീതവും നൽകി. രണ്ടായിരത്തി പത്തൊമ്പതിനെ പറ്റി സി പി എം ഓർക്കാൻ പോലും ആഗ്രഹിക്കുന്നുണ്ടാവില്ല. ആകെ ജയിച്ചത് മൂന്ന് സ്ഥാനാർത്ഥികൾ മാത്രം. തമിഴ്നാട്ടിൽ ഡി എം കെ കോൺഗ്രസ് പിന്തുണയിൽ രണ്ടു പേർ വിജയിച്ചപ്പോൾ ഭരണവും സ്വാധീനവുമുള്ള കേരളത്തിൽ ഒരു സീറ്റ് മാത്രം. ബംഗാളിലും ത്രിപുരയിൽ നിന്ന് ലോക്സഭയിലേക്ക് സി പി എം പ്രതിനിധികൾ ഇല്ലാതെയായി. രണ്ടായിരത്തി നാലിൽ ലോക്സഭയിൽ നാൽപ്പത്തിമൂന്ന് സീറ്റുണ്ടായിരുന്ന സി പി എം രണ്ടായിരത്തി പത്തൊമ്പതിൽ വെറും മൂന്ന് സീറ്റിലേക്ക് ചുരുങ്ങി. ഇക്കുറി അതും ലഭിക്കുമെന്ന് പ്രതീക്ഷയില്ല. അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് അംഗങ്ങളുള്ള ലോക്സഭയിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റാണ്. ഇവിടെയാണ് അൻപത്തിരണ്ട് സീറ്റിൽ മാത്രം മത്സരിച്ച് രാജ്യം ഭരിക്കാൻ സി പി എം ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണ അൻപത്തിരണ്ട് സീറ്റുകൾ ലഭിച്ച കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണിക്കൊപ്പമാണ് കേന്ദ്രത്തിൽ സി പി എം. കേരളത്തിലാകട്ടെ ഇന്ത്യ മുന്നണിക്ക് എതിരെയും. Seed news Kozhikode.